നമസ്കാരം. ഇന്ന് പൗർണമിയാണ്. എല്ലാവരും ചെയ്യേണ്ട ത്രാടകത്തെക്കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്രാവശ്യം അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. ഇന്ന് വൈകുന്നേരം പറ്റുമെങ്കിൽ ഒരു സന്ധ്യസമയത്ത് ചന്ദ്രൻ ഉദിച്ചു വരുന്ന സമയത്ത് നമ്മളൊന്ന് ഫ്രഷായതിന് ശേഷം വീടിൻ്റെ ഉമ്മറത്തോ എവിടെയെങ്കിലും ഒരു ചെയർ എടുത്തിട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ചന്ദ്രനെ നോക്കിയിരിക്കുക. അടുത്ത പൗർണമി വരെ ആ ഒരു എനർജി നമ്മുടെ ഓറയിൽ, നമ്മുടെ ശരീരത്തുണ്ടാവും. അത്രയും പവർഫുള്ളാണ്. അത് നോക്കുന്നതിന് കുറച്ച് രീതികളുണ്ട്. ആദ്യം നമ്മളൊരു പ്രാണായാമം ചെയ്യണം. അതിനുശേഷം ഒരു ബ്രീത്തിങ് ടെക്നിക്കുണ്ട്, കുബേരമുദ്ര പിടിച്ചിട്ടുള്ള ബ്രീത്തിങ് ടെക്നിക്കുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചന്ദ്രനെ നോക്കിയിരിക്കുക. അതിന് ഞാൻ ഓർഡർ അനുസരിച്ചൊന്ന് പറഞ്ഞു തരാം. ഞാൻ Dr Shaji k Nair, Suryadeva Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് വൈകുന്നേരം ഞാൻ ഷാർജയിൽ പോകുന്നുണ്ട്. ഏകദേശം ഒരു 23 വരെ ഞാൻ ഷാർജയിലുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആ ഭാഗത്ത് ഇവിടെ ഉള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റ് വന്ന് നോക്കി നിങ്ങളുടെ പ്രശ്നപരിഹാരം സ്ഥാപനം നോക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പ് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം. വാട്സപ്പിൽ കിട്ടും, വിളിച്ചാലും കിട്ടും. ഇൻ്റർനാഷണൽ റോമിങ്ങുള്ള നമ്പറുകളാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ ഏകദേശം 23-ാം തീയതി കിടന്ന് ഉച്ച വരെ കൺസൾട്ടിങ് എന്നുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ നിത്യജ്യോതിഷം ഡെയിലി ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഒന്ന് ഓടിച്ചാണ് പറയുന്നത്. ഞാൻ ആ 10 ദിവസത്തെയും ഇന്ന് തന്നെ അങ്ങ് പറയാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പം ഈ എന്തോ അവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ ഇവിടുത്തെ അവിടുത്തെ സമയത്തിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഒരു എന്താ പറയുക, ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. അതുകൊണ്ട് ഓടിച്ച് ഒരു 10 ദിവസത്തേക്കുള്ള ഓടിച്ച്, അതായത് 24-ാം തീയതി വരെയുള്ള കാര്യം ഓടിച്ച് ഞാൻ പറയാം. എന്നതിന് ശേഷം ആ ടിപ്സിലോട്ട് കിടക്കുക. ഇടയ്ക്ക് വെച്ചായിരിക്കും കിടക്കുന്നത്. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, അതെല്ലാം നമുക്ക് പറയാം. നമുക്ക് നിങ്ങളുടെ നാളത്തെ ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജനുവരി മാസം 14-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 1-ാം തീയതി ചൊവ്വാഴ്ചയാണ്. മകരവിളക്ക് ദിവസം കൂടിയാണ്. അപ്പോൾ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ്. നമ്മളൊരു പുതിയൊരു മാസം തുടങ്ങുകയാണ്. അപ്പോൾ ശരിക്കും മകരത്തിലാണ് പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് മകരം അത്രയും പവർഫുള്ളാണ്. അപ്പം മകരമാസം 1-ാം തീയതിയാണ്. പറ്റുമെങ്കിൽ നിങ്ങൾക്കൊരു വ്രതം നോക്കാൻ നോക്കാം. മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ ഒരിക്കൽ ആഹാരം കഴിച്ചുകൊണ്ടൊരു വ്രതം നോക്കിക്കഴിഞ്ഞാൽ അത്രയും പവർഫുള്ളാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കഴിയുമെങ്കിലൊന്ന് ചെയ്യുക.
നമുക്ക് ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:44 സൂര്യോദയം. വൈകുന്നേരം 6:17 സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:20-നും 4:46 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:07-നും 12:28-നും മധ്യയാണ്. മുഹൂർത്തം 12:32-നും 12:53-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:36-നും 11:02-നും മധ്യയാണ്. ഗുളികനുദയം 12:28-നും 1:54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർന്ന നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾ ഇവയ്ക്കൊക്കെ കൊള്ളാം, നല്ലതാണ്. പക്ഷേ ഈ വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ സ്വല്പം മോശമായിട്ടുള്ളൊരു ദിവസമാണ്. അത് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പോൾ അത് നമ്മൾ ആ ദോഷപരിഹാരം നമ്മളൊന്ന് ചെയ്ത് കൊണ്ടുപോയാൽ നല്ലതായിരിക്കും. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജനുവരി മാസം 15-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 2-ാം തീയതിയാണ്, ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:44 സൂര്യോദയം. വൈകുന്നേരം 6:18 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 12:28-നും 1:54-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:07-നും 12:29-നും മധ്യയാണ്. മുഹൂർത്തം 12:33-നും 12:54-നും മധ്യയാണ്. യമകണ്ഠ സമയം 8:10-നും 9:36-നും മധ്യയാണ്. ഗുളികനുദയം 11:02-നും 12:28-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂയ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും വിവാഹത്തിനും മറ്റു കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ഇത് നമുക്ക് എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. മാത്രമല്ല വിദ്യാരംഭം, എന്തെങ്കിലും പുതിയ പഠിക്കുവാനൊക്കെ ആരംഭിക്കുവാനും അതേപോലെ പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഈ തിങ്കളാഴ്ച ആരെങ്കിലും അല്ല ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിലും അതേപോലെ തന്നെ ബുധനാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുള്ളത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജനുവരി മാസം 16-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 3-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:44 സൂര്യോദയം. വൈകുന്നേരം 6:18 സൂര്യാസ്തമയമാണ്. രാഹുകാലം 1:54-നും 3:20-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:07-നും 12:29-നും മധ്യയാണ്. മുഹൂർത്തം 12:33-നും 12:54-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:44-നും 8:10-നും മധ്യയാണ്. ഗുളികനുദയം 9:36-നും 11:02-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. ആയില്യ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കുട്ടികൾ ചോറുണ്ണിനും അതേപോലെ തന്നെ സംഗീത വിദ്യാരംഭത്തിനും സീമന്തത്തിനും ശില്പകർമ്മങ്ങൾക്ക് സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനും വിവാഹത്തിനും ഒക്കെ നല്ലൊരു ദിവസം കൂടിയാണ് ഈ പറയുന്ന വ്യാഴാഴ്ചത്തെ ദിവസം അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം എന്നിവരെ പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അന്ന് രണ്ട് ദോഷങ്ങളാണുള്ളത്. മറ്റുള്ളതെല്ലാം ഈ അകന്നാൾ ദോഷമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ദിവസം ആ ദോഷങ്ങൾ നമുക്ക് നോക്കി അത് പരിഹരിച്ച് കൊണ്ടുപോകാം. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജനുവരി മാസം 17-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 4-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:44 സൂര്യോദയം. വൈകുന്നേരം 6:19 സൂര്യാസ്തമയമാണ്. രാഹുകാലം 11:02-നും 12:28-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:08-നും 12:29-നും മധ്യയാണ്. മുഹൂർത്തം 12:33-നും 12:54-നും മധ്യയാണ്. ഗുളികനുദയം 8:10-നും 9:36-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:20-നും 4:46-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമം എന്ന് പറയുന്ന അന്നത്തേക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. കാരണം വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനും വാഹനങ്ങൾ വാങ്ങുവാനും എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൊണ്ട് അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്നും കൂടെ നോക്കാം. 2025 ജനുവരി മാസം 18-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 5-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:19 സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:37-നും 11:03-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:08-നും 12:30-നും മധ്യയാണ്. മുഹൂർത്തം 12:34-നും 12:55-നും മധ്യയാണ്. ഗുളികനുദയം 6:45-നും 8:11-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:55-നും 3:21-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പെണ്ണ് കാണാൻ ചടങ്ങൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ളൊരു ഇതാണ്. പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളും ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് മൃത്യുദോഷങ്ങൾ നോക്കുമ്പോൾ പിണ്ടനൂൽ ദോഷമാണ് എന്നുള്ളത്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ജനുവരി മാസം 19-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 6-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം 6:45 സൂര്യോദയം. വൈകുന്നേരം 6:20 സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:47-നും 6:13-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:09-നും 12:30-നും മധ്യയാണ്. മുഹൂർത്തം 12:34-നും 12:55-നും മധ്യയാണ്. യമകണ്ഠ സമയം 12:29-നും 1:55-നും മധ്യയാണ്. ഗുളികൻ ഉദയം 3:21-നും 4:47-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ നമ്മൾ നോക്കി വന്നപ്പോൾ വ്യാഴം, വെള്ളി, ശനി, ഞായർ, വ്യാഴം, വെള്ളി, ശനിയാഴ്ച വരെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമായിരുന്നു. ഞായറാഴ്ച എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ് കാണുന്നത്. അതിനകത്ത് നമ്മളിപ്പോൾ ചെയ്യേണ്ടത് കിരീടധാരണം, അതായത് ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുണ്ട്. അതിനകത്ത് വിവാഹത്തിന് ഉപനയനത്തിനൊക്കെ കൊള്ളാം. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിയും കണ്ടും ചെയ്ത് കൊണ്ടുപോകുന്നത് അത്യുത്തമമായിരിക്കും. അന്നൊക്കെ പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയുക, മൃത്യുദോഷങ്ങളൊന്നും അന്നത്തേക്ക് പ്രത്യേകിച്ച് കാണുന്നില്ല. അതുകൊണ്ട് നമ്മളൊന്ന് കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അടുത്ത ദിവസത്തെ നോക്കാം. 2025 ജനുവരി മാസം 20-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 7-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം, വൈകുന്നേരം 6:20 സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:11 9:37 മധ്യയാണ്. മുഹൂർത്തം 12:34 12:55 മധ്യയാണ്. അതേപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തം 12:09 12:30 മധ്യയാണ്. യമകണ്ഠ സമയം 11:03 12:29 മധ്യയാണ്. ഗുളികനുദയം 1:55 3:21 മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. അത്ത നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വ്യാപാരം, സഹകരണം, ദീർഘനാൾ ഈ പ്രവർത്തനങ്ങൾ, പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്ക് അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. യാത്രയ്ക്കും വിദ്യാരംഭത്തിനും വിവാഹാദി കാര്യങ്ങൾക്ക് എല്ലാത്തിനും കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. അപ്പോൾ അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നും അന്നത്തേക്ക് ദിവസം കാണുന്നില്ല. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, ഒരു ദോഷവും അന്നത്തേക്കില്ല. അപ്പം നമ്മളന്ന് കൈകാര്യം ചെയ്തപ്പോൾ 2 ദിവസത്തേക്ക് ഒരു ദോഷവും കാണുന്നില്ല. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ട് നല്ലൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. അടുത്ത ദിവസത്തേക്ക് നമുക്ക് നോക്കാം. 2025 ജനുവരി മാസം 21-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 8-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം, വൈകുന്നേരം 6:21 സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:27 4:54 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:09 12:31 മധ്യയാണ്. മുഹൂർത്തം 12:35 12:56 മധ്യയാണ്. യമകണ്ഠ സമയം 9:39 11:06 മധ്യയാണ്. ഗുളികനുദയം 12:33 2 മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ഉപനയനോ കാര്യങ്ങളോ എന്തെങ്കിലും മന്ത്രോച്ചാരണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ശാന്തി കർമ്മങ്ങൾക്കും എല്ലാത്തിനും നല്ല ദിവസമാണ്. വാസ്തുവിനും അതേപോലെ തന്നെ വിവാഹത്തിനും യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം. അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാലും നന്നായിരിക്കും. നമുക്ക് അടുത്ത ദിവസം നോക്കാം. 2025 ജനുവരി മാസം 22-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 9-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം, വൈകുന്നേരം 6:21 സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:33 2 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:09 12:31 മധ്യയാണ്. മുഹൂർത്തം 12:35 12:56 മധ്യയാണ്. യമകണ്ഠ സമയം 8:12 9:39 മധ്യയാണ്. ഗുളികനുദയം 11:06 12:33 മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. ചോദ്യ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് പോവുക. എന്നാലും വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പെണ്ണുകാണൽ ചടങ്ങുകളൊക്കെ, സുഹൃത്തുക്കളെ കണ്ടെത്തുവാനൊക്കെ കൊള്ളാം. വാസ്തുകർമ്മങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ വസ്തുക്കൾ വാങ്ങുവാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. അന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്തൊരു ദിവസമാണ്. അന്നും നമുക്ക് മൃത്യുദോഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പോൾ ബുധനാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ടെന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോകുക. അടുത്ത ദിവസത്തെ നോക്കാം. 2025 ജനുവരി മാസം 23-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 10-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:21-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 2-നും 3:27-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:09-നും 12:31-നും മധ്യയാണ്. മുഹൂർത്തം 12:35-നും 12:56-നും മധ്യയാണ്. ഗുളികനുദയം 9:39-നും 11:06-നും മധ്യയാണ്. യമണ്ഡ സമയം 6:45-നും 8:12-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. വിശാഖ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും കൃഷിപ്പണികൾ ചെയ്യുവാനും വീടുണ്ടാക്കുവാനൊക്കെ മണ്ണൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾ കുഴപ്പമില്ല. വസ്തു വാങ്ങുന്നതിന്, ആഭരണം ഉണ്ടാക്കുന്നതിന്, ശില്പകർമ്മങ്ങൾക്ക് കൊള്ളാം. പക്ഷേ വിവാഹാദി കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നന്നായിരിക്കും. എന്തൊക്കെ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. അന്നും അകന്നാൾ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണ് അന്നത്തെ ദിവസമുള്ളത്. അപ്പോൾ അകന്നാൾ ദോഷമൊക്കെ നമുക്ക് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അതനുസരിച്ച് ചെയ്തു പോകണം. അടുത്ത ഒരു ദിവസം കൂടെ നമുക്ക് നോക്കാം. 2025 ജനുവരി മാസം 24-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 11-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:22-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 11:06-നും 12:33-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:10-നും 12:31-നും മധ്യയാണ്. മുഹൂർത്തം 12:35-നും 12:56-നും മധ്യയാണ്. യമകണ്ഠ സമയം ഗുളികനുദയം 8:12-നും 9:39-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:27-നും 4:54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. അനിഴ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു ദിവസമായിട്ട് അത്രയും പവർഫുള്ളാണ് അന്നത്തെ ദിവസം. വിവാഹാദി കാര്യങ്ങളും യാത്രയ്ക്കും അതേപോലെ തന്നെ വാസ്തുകർമ്മങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം. വാഹനങ്ങൾ വാങ്ങുവാനും വസ്തുക്കൾ വാങ്ങുവാനും ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ അത്യുത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവ അകന്നാൾ ദോഷമുണ്ട്. അപ്പം അകന്നാൾ ദോഷം വരുമ്പോൾ തിരുവോണം, അനിഴം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പോൾ ഈ പറയുന്ന ഈ 10 ദിവസത്തെ കാര്യങ്ങളും നമ്മൾ മൃത്യുദോഷങ്ങൾ കൃത്യമായിട്ട് നോക്കണം. ഓരോ ദിവസങ്ങളൊരു 3-4 ദിവസം ശുഭമല്ലാത്ത ദിവസങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നന്നായിരിക്കും. മാത്രമല്ല വെള്ളിയാഴ്ച നമുക്ക് ഈ ശനിദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടി വെള്ളിയാഴ്ച കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ള് നമ്മൾ തലേണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങി അടുത്ത ദിവസം രാവിലെ, ശനിയാഴ്ച രാവിലെ എണീച്ചതിന് ശേഷം അത് കുറച്ച് ചോറുണ്ടാക്കിയിട്ട് അതിനകത്ത് എള്ളിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ 2-3 തുള്ളി അതിനകത്ത് ഒഴിച്ച് കാക്കയ്ക്ക് കൊടുക്കാം. ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. കാക്ക അത് കഴിക്കുമ്പോൾ നമുക്ക് ഇത് ഗുണമുണ്ടാകും. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞു പൗർണമിയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു.
ഇന്ന് വൈകുന്നേരം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ ത്രാടകം ചെയ്യണം. ത്രാടകം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒരു ബ്രീത്തിങ് ടെക്നിക്കുണ്ട്. നമ്മുടെ ഈ രണ്ട് വിരലിങ്ങനെ പിടിക്കുക, ഈ രണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് പിന്നെ മൂക്കിന് പ്രസ് ചെയ്ത് പിടിക്കത്തക്ക സൗകര്യത്തിന് പിടിക്കുക. നമ്മളെല്ലാവരും പറയുന്നത് ഈ രണ്ട് വിരലും മടക്കിയിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സൗകര്യമായിരിക്കും. അപ്പോൾ ഇങ്ങനെ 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 പിടിക്കണം. ഇങ്ങനെ മൂക്കിൽ ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊണ്ടുപോകാനാണ് അത് പറയുന്നത്. അപ്പോൾ പുരുഷന്മാർ ശ്രദ്ധിക്കുക, നിങ്ങൾ വലത് മൂക്ക് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക. എന്നിട്ട് രണ്ട് മൂക്കും പ്രസ് ചെയ്ത് കുറച്ച് ഒരു സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുക. വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, ഇടത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഇത് നമ്മൾ ഇന്ന് സന്ധ്യയ്ക്ക് നമ്മൾ എണീച്ചിരുന്നതിന് ശേഷം ചന്ദ്രനെ നോക്കിയിരുന്നതിന് ശേഷം കണ്ണങ്ങ് അടയ്ക്കുക. അടച്ചതിന് ശേഷം ചന്ദ്രൻ ഉദിച്ചു വരുന്ന കാണാൻ സൗകര്യത്തിന് ഇരുന്നതിന് ശേഷം കണ്ണടയ്ക്കുക. എന്നതിന് ശേഷം ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് ചെയ്യുക. മിനിമം ഒരു 21 പ്രാവശ്യമെങ്കിലും നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. മിനിമം 21 പ്രാവശ്യം ചെയ്യണം. അത് കഴിഞ്ഞാൽ നമുക്ക് കണ്ണങ്ങ് തുറക്കാം. അപ്പം ഇത് ഈ ബ്രീത്തിങ് ടെക്നിക്ക് എന്ന് വെച്ചാൽ പ്രാണായാമത്തിൻ്റെ ഏറ്റവും ടോപ്പാണ്. കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബ്ലോക്കാണ് നമ്മുടെ എല്ലാം നമ്മുടെ നശിപ്പിക്കും. ഇതൊരു ഇൻകം ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചോളൂ, നമ്മുടെ ശരീരത്തിൽ എവിടെയോ ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ദൈവം അത് നേരത്തെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ആ ഒരു ബ്ലോക്ക് മാറ്റുവാൻ വേണ്ടിയാണ്, ഇടപിങ്കള നാഡികളെ ഫിൽറ്റർ ചെയ്യുവാൻ വേണ്ടിയാണ് ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് നമ്മൾ നടത്തുന്നത്. അപ്പം ഈ ഒരു ബ്രീത്തിങ് നമ്മൾ ചെയ്യുക. ചെയ്തതിന് ശേഷം കണ്ണ് മെല്ലെ തുറക്കുക. തുറന്നതിന് ശേഷം ചന്ദ്രനെ നോക്കുക. ചന്ദ്രനെ നോക്കുമ്പോൾ വെറുതെ നോക്കാതിരിക്കേണ്ട. നമ്മൾ വേണമെങ്കിൽ കുബേരമുദ്ര പിടിച്ചുകൊണ്ട് ചന്ദ്രനെ വേണമെങ്കിൽ നോക്കാം. കുബേരമുദ്ര പിടിക്കുന്നെന്ന് പറയുമ്പോൾ ഈ രണ്ട് വിരൽ ആണ്ട ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഈ വിരൽ രണ്ടും മടക്കി ഈ ഭാഗത്ത് ടച്ച് ചെയ്യിപ്പിക്കുക. എന്നതിന് ശേഷം നമ്മളിങ്ങനെ പിടിക്കേണ്ടത്, മടിയിൽ വെച്ചളയരുത്. നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഈ കുബേരമുദ്ര പിടിച്ചുകൊണ്ട് ചന്ദ്രൻ ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കി ഇമ വെട്ടാതെ ചന്ദ്രൻ്റെ ആ ഉൾക്കാമ്പിലോട്ട്, ആ ചന്ദ്രൻ്റെ ഉള്ളിലോട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്കിയേ, വളരെ ഇന്ന് വരെ കാണാത്ത പല അത്ഭുതങ്ങളും നമുക്കതിനകത്ത് കാണാൻ പറ്റും. അത്രയും പവർഫുള്ളാണ്. അപ്പോൾ ഇന്ന് രാത്രിയും ചെയ്യാം, നാളെ വെളും. ഇന്ന് രാത്രി നിങ്ങളിപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ട് ഒരു മഴക്കാറൊക്കെ ഇങ്ങനെയുണ്ട്, കാണാൻ പറ്റില്ലെങ്കിൽ നാളെ രാവിലെ ഒരു 5:30 അല്ലെങ്കിൽ 4 മണിയൊക്കെ ആകുമ്പോൾ എണീച്ചിട്ട് നോക്കിയാലും മതി കേട്ടോ. ഇന്ന് രാത്രി കാണുക അല്ലെങ്കിൽ നാളെ രാവിലെ കണ്ടാലും മതി. ചന്ദ്രനെ നോക്കി നിൽക്കുക. കുറേ നേരം കണ്ണ് ഇമ വാട്ടാ ഒന്ന് ഇമ വെട്ടിയാലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആ ചന്ദ്രൻ്റെ പ്രകാശം നമ്മുടെ ശരീരത്തിൽ ഫുള്ള് അടിക്കണം, മനസ്സിലായി? ആ നിലാവ് നമ്മുടെ ശരീരത്തിൽ കൊള്ളണം. അപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരിക്കുക. കുറച്ച് നേരം ഇരുന്നതിന് ശേഷം കണ്ണങ്ങ് അടയ്ക്കുക. കണ്ണടച്ചിട്ട് നമ്മുടെ ശ്രദ്ധ ഈ മൂക്കിൻ്റെ തുമ്പത്ത് കൊണ്ടുവരിക. ഈ മൂക്കിൻ്റെ തുമ്പത്ത് കൊണ്ടുവന്നതിന് ശേഷം തീറ്റ ലെവൽ ബ്രീത്തിങ് എന്നാണ് പറയുന്നത്. നമ്മുടെ ഉള്ളിലോട്ട് പോകുന്ന നോർമലി ഉള്ള ശ്വാസം, ശക്തമായിട്ട് എടുക്കേണ്ട, ശക്തമായിട്ട് വിടേണ്ട. നമ്മൾ പുറത്തോട്ടും അകത്തോട്ടും പോകുന്ന ശ്വാസഗതിയെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒരേ സമയം ഒരേ മൂക്കിലൂടെ അല്ല ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും അതെങ്ങനെയാണെന്ന് നമ്മളൊന്ന് വാച്ച് ചെയ്യുക. അതായത് ഇവിടെ നമ്മുടെ കോൺസെൻട്രേഷൻ, ഇവിടെ ഈ കുബേരമുദ്ര വിടണ്ട, അത് തന്നെ പിടിച്ചോണ്ടിരുന്നുള്ളൂ. ഈ ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുക. കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ശ്വാസഗതി നമുക്ക് അനുഭവപ്പെടും. കണ്ണടച്ചിരുന്നുകൊണ്ട് മൂക്കിൻ്റെ തുമ്പത്ത് ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും കാണാൻ ശ്രമിക്കുക.
അങ്ങനെ വരുമ്പോൾ നമുക്കൊന്ന് ഇമാജിൻ ചെയ്യുക, നമ്മുടെ ഉള്ളിലോട്ട് പോകുന്ന ശ്വാസം വൈറ്റ് കളറും പുറത്തോട്ട് പോകുന്നത് ബ്ലാക്ക് കളറുമായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. കാരണം നമ്മുടെ സകലമാന ദുഃഖവും ദുരിതവും എല്ലാം പുറത്തോട്ട് പോകുന്ന ശ്വാസത്തിൻ്റെ കൂടെ നമ്മുടെ പുറത്തോട്ട് പോകുന്നു. നമ്മുടെ ഫ്രഷായിട്ടുള്ള ഇത് നമ്മുടെ ഉള്ളിലോട്ട് വരുന്നതായിട്ട് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക. ചെയ്ത് നോക്കൂ, പല ആൾക്കാരും സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്ത് നോക്കിയാൽ അത്രത്തോളം പവറാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച നമ്മൾ പൊങ്കാലയിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഞായറാഴ്ച പൊങ്കാലയിടുന്നത് ഇത് കഴിഞ്ഞ് വരുന്ന അടുത്ത ഞായറാഴ്ചയാണ്. ആ ഞായറാഴ്ച രാവിലെ ഒരു 3:45 സമയത്തൊക്കെ എണീച്ചിട്ട് അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം ഈ 5 ഐറ്റം ചേർത്തുകൊണ്ട് നമ്മൾ പുതിയൊരു കലത്തിൽ പുതിയൊരു അടുപ്പുണ്ടാക്കിയിട്ട് 3 ഇഷ്ടിക വാങ്ങിക്കുക, അത് ഒഴിച്ചിട്ട് പുതിയൊരു കലത്തിൽ വേവിക്കുക. ഇപ്പം വിദേശത്തോട്ട് ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ സ്റ്റൗവിൽ തന്നെ വെച്ചോളൂ. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നോണം ആ പൊങ്കാല ഇടുവാൻ. ഒരു വിളക്കടുത്ത് കത്തിച്ച് വെച്ചേക്കണം. പറ്റുമെങ്കിൽ ഒരു ഗണപതി സങ്കല്പം വെച്ചേക്കുക. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം വയ്ക്കുക, അല്ലെങ്കിൽ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം വയ്ക്കുക. എന്നതിന് ശേഷം നമ്മൾ ഈ കലത്തിനകത്ത് ഈ അരിയിട്ട് പായസം ഉണ്ടാക്കുക, പൊങ്കാല ഇടുക. പൊങ്കാല ഇട്ടതിന് ശേഷം അതിനെ ഇറക്കി വെച്ചിട്ട് നമ്മുടെ മുന്നിലൊരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്ന് സങ്കല്പിച്ചതിന് ശേഷമാണ് നമ്മൾ നിവേദിക്കേണ്ടത്. നിവേദിക്കുമ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത് ഇങ്ങനെ വാരിയിട്ട് ഇങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് അല്ലേ, ഇങ്ങനെ പതിയെ ആക്കി കൊടുക്കും അല്ലേ. അതേപോലെ നമ്മൾ ഇത് വാരി കുഞ്ഞിൻ്റെ, നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞ് വാരി കൊടുക്കുക. വാരി കൊടുക്കരുത്, ആക്ഷൻ കാണിക്കുക, ഇമാജിൻ ചെയ്യുക. 3 പ്രാവശ്യം കൊടുക്കുക. ആ കിണ്ടിയിലിരിക്കുന്ന വെള്ളം എടുക്കുക, ആ കുഞ്ഞ് നിൽക്കുന്നതിൻ്റെ ആ പാദത്തിൻ്റെ അവിടെ ഒഴിക്കുക. ആ പാദത്തിൻ്റെ അവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കുഞ്ഞെന്ന് പറയുന്നത് ബാലസൂര്യന് വേണ്ടിയാണ് നമ്മൾ ഇത് പൊങ്കാലയിടുന്നത്. ഇനി വെളുത്ത പക്ഷമാണ് നമ്മൾ വരുന്നത്. ഇനി ആ ബാലസൂര്യന് ഇടുന്ന ആ പൊങ്കാലയ്ക്ക് അത്രയും പവർഫുള്ളാണ് കേട്ടോ. അത് പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. അത് ഏറ്റവും പവർഫുൾ സൂര്യൻ്റെ ദിവസമാണ്, അറിയാമല്ലോ. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ്. നിങ്ങൾ അന്ന് ആ പൊങ്കാലയിടുക. പക്ഷെ ഒരു കാര്യം നമുക്ക് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഒരു ജോലിയാണ് പ്രശ്നമാണെങ്കിൽ എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിക്കണം. നമുക്ക് എന്തെങ്കിലും അസുഖമാണെങ്കിൽ അസുഖം എന്നുള്ള വാക്ക് പോലും നെഗറ്റീവാണ്. നമുക്ക് ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. പകരം എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാൻ എന്ന് പ്രാർത്ഥിക്കാം. കുട്ടികളുടെ വിവാഹം നടക്കാതിരിക്കുമെന്ന് വെച്ചോളൂ, എൻ്റെ കുട്ടികളുടെ വിവാഹം നടത്തുവാൻ അങ്ങ് സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാൻ എന്ന് പ്രാർത്ഥിക്കുക. ഏത് കാര്യം വേണോ നമുക്കത് നേടിത്തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ പൊങ്കാല ഇടുക. നിങ്ങളൊരു 7 മാസമാണ് പൊങ്കാല ഇടേണ്ടത്. 7 പ്രാവശ്യം, 7 മാസമായിട്ട് എല്ലാ മാസവും പൗർണമി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഞായറാഴ്ച ഇട്ട് കഴിഞ്ഞാൽ ഒരു 5 ആകുമ്പോൾ തന്നെ നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും. എത്രത്തോളം അർപ്പണ മനോഭാവത്തോടു കൂടി നമ്മളിത് ചെയ്യുന്നു അത്രത്തോളം റിസൾട്ട് അതിനകത്ത് കിട്ടുന്നത്. ധൈര്യമായിട്ട് ചെയ്തോളൂ. വരുന്ന ഞായറാഴ്ച പൊങ്കാലയിടാൻ ആരും മറക്കരുത്. എല്ലാവരും പെട്ടും. ഞാനിന്ന് ദുബായിലായിരിക്കും. അവിടെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ മതി. നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പൊങ്കാല ഇട്ട് കഴിയണം. ഓക്കെ, അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ. ഞാൻ വാട്സപ്പ് മെസ്സേജ് ചെയ്യും കേട്ടോ. ഇനി കുറച്ച് ദിവസം എൻ്റെ ഇൻ്റർനാഷണൽ റോമിംഗ് ആണെങ്കിലും വിളിച്ചാൽ കിട്ടുമെങ്കിലും വാട്സാപ്പിൽ ഡീറ്റെയിൽസ് ആയിട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മറുപടി എനിക്ക് വാട്സാപ്പിൽ നിന്ന് തരാൻ പറ്റും. എന്തുണ്ടെങ്കിലും വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.